പാലക്കാട് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിൽ ആരും വണ്ടി ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി പോകണ്ട.
ഏട്ടാ നമസ്കാരം. എനിക്കിവിടെ ഓട്ടോ നിൽക്കുമ്പോ ജില്ലാ ആശുപത്രിക്ക് ഓട്ടം വന്ന പോലെ തോന്നുന്നു.
അതെ അതെ അതെ.
ഓട്ടം വന്നതാണല്ലേ?
ഓട്ടം വന്നാണ്, ഓട്ടം വന്നാണ്.
അവിടെ നിർത്താൻ സൗകര്യം ഇല്ലല്ലോ.
സൗകര്യമില്ല, സൗകര്യമില്ല.
അപ്പൊ നമ്മൾ വണ്ടി ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണല്ലേ?
ആ.
അല്ല, വേറെ ഇന്നലെ ഒരു സംഭവം നടന്നിട്ടുണ്ട്.
അതെ.
നിങ്ങളുടെ ഇതേപോലെ ഓട്ടോക്കാര് തത്തമംഗലത്ത് നിന്ന് ഓട്ടം വന്നിട്ട് അവിടെ സ്ഥലമില്ലാതെ ഇവിടെ കൊണ്ട് നിർത്തിയ ആളിന്റെ ഫ്രണ്ടിലെ ആ ബോക്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചിലപ്പോ പണയം വെക്കാൻ വല്ല സ്വർണ്ണാഭരണം എന്തെങ്കിലുമൊക്കെ എടുത്തു വെക്കാറുണ്ട്.
ആ. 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 ആ.
ഈ കർക്കിടക മാസം കാലത്ത് പോക്കറ്റിലിടാനേ ഓടിക്കിട്ടില്ല, പിന്നെ അതിൽ വെക്കാൻ കിട്ടുമോ?
ആ.
അയാൾ അതിൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ.
പക്ഷെ ഇവിടെ ഓട്ടോ നിർത്തിയപ്പോ ആരോ കുത്തി തുറന്നിട്ടുണ്ട്.
ആ. ആ.
അപ്പോ ഇവിടെ വന്ന് നിർത്തുന്നവര് ഒന്നിലെ വണ്ടിയിൽ ആള് വേണം, അല്ലെങ്കിൽ ആ ഫ്രണ്ടിലെ ആ ബോക്സിൽ ഒന്നും വെക്കാതിരിക്കണം അല്ലേ?
ആ. ശരി.
അതാണ് ഏട്ടൻ വണ്ടി തന്നെ ഇരിക്കുകയാണല്ലേ,
അത് വണ്ടി തന്നെ ഇരിക്കണം. അവിടുന്ന് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, പറ്റില്ല.
അനങ്ങാൻ പറ്റില്ല.
അതുകൊണ്ടാണ്
ആ ഈ ഒരു വാർത്ത അറിഞ്ഞ നിങ്ങൾ ഇന്നലെ? അപ്പൊ അതാണ് പേടിച്ചിട്ട് വണ്ടി തന്നെ ഇരിക്കുകയാണല്ലേ?
വണ്ടി തന്നെ ഇരിക്കണം.
എന്താ ചെയ്യാ? അല്ല, അതിൻ്റെ ഉള്ളില് നമ്മുടെ ആശുപത്രിന്റെ ഉള്ളില് ഓട്ടോക്കാർക്ക് നിർത്താനുള്ള ഒരു സൗകര്യം വേണം.
ആ. അവിടെ സൗകര്യമില്ല. അവിടെ ഇറക്കി വിട്ട് പോയിക്കോളെ.
ഇല്ല.
നമ്മുടെ വീട്ടുകാരനെ കൊണ്ടുവന്നാലും അവിടെ നിൽക്കില്ല.
ആ,
നമ്മുടെ എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റും?
മക്കളിനെ ഭാര്യനെ അവരെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഭാര്യ നമ്മുടെ പാണ്ടപ്പെട്ടവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ നിർത്താൻ സൗകര്യമില്ല.
ആ,
വണ്ടി പോയി ആദ്യം നിർത്തിയിട്ട് വരും, എന്നിട്ട് ബാക്കി കാര്യം.
നിർത്തിട്ട് വരും.
നമുക്ക് ഉള്ളിലാണ് കിടക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല.
അതാണ് പറയുന്നത്. പക്ഷെ ഇവിടെ നിർത്തിയ ആള് വേണവും വേണം.
ആളും പണവും വേണം.
എന്താ ചെയ്യാ, അങ്ങനെ ഒരു അവസ്ഥയിലാണല്ലേ?
അവസ്ഥയിലാണ്.
ശരി, ഇതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ അല്ലേ?
ആ.
ശരി ശരി.